Hi hello. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ചെയിൻ്റെ കളക്ഷൻസ് കാണിക്കാൻ വേണ്ടി. അതും ലൈറ്റ് വെയ്റ്റിൽ അര ഗ്രാം തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. സിമ്പിളായിട്ടുള്ള ചെയിൻസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നേക്കണ്ട. ലൈറ്റ് വെയിറ്റ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ ഏത് മോഡൽ വേണം ആ മോഡൽ നമ്മുടെ ഉണ്ടാവും. അപ്പോൾ കുറേ പേര് എൻക്വയറി ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന അപ്പോൾ ചെയിൻ ഫെസ്റ്റ് നടക്കുകയാണ്. നമുക്ക് ഈ മാസം തൊട്ട് അടിപൊളിയായിട്ടുള്ള ചെയിൻ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. NAKSHATHRA എല്ലാ ഷോപ്പിലും ഉണ്ടാവും. കോഴിക്കോടായാലും എറണാകുളത്ത് ഇടപ്പള്ളി വൈറ്റില നെട്ടൂരായാലും വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആയിട്ട് വന്നേക്കണം. മോഡൽ വന്നേ കാണിച്ചു തരാം. ഇതൊക്കെ മോഡൽ തന്നെ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കളക്ഷൻസ് വന്നിട്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഒരുപാട് ഡിസൈൻ നമ്മുടെ വന്നിട്ടുണ്ട്. നമുക്ക് അറിയാവുന്ന 200 മില്ലി തൊട്ടാണ് നമ്മുടെ മാലയുടെ കളക്ഷൻസ് വന്നത്. അതും ലൈറ്റ് വെയിറ്റ് ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ള ചെയിൻ. ഇപ്പോൾ ഞാൻ കാണിക്കുന്നതെന്ന് വെച്ചാൽ 18 ക്യാരറ്റ് ചെയിൻസ് ആണ്. ഇപ്പോൾ ഈ മോഡൽ നോക്കുന്നുണ്ട്. ഇത് ഏത് സിമ്പിൾ ആയിട്ടുള്ള ചെയിൻസ് ആണ്. സൈക്കിൾ ചെയിൻസ് എന്ന് പറയുന്ന ചെയിൻസ് ഇതുണ്ട്. ഇതിൻ്റെ സൈക്കിൾ ചെയിൻ ഉണ്ട്. അതുകൊണ്ട് ഇത് എട്ട് കണ്ണിയുണ്ട്. ഇത് നോക്കി ഡിസ്കോ ചെയിൻ ഉണ്ട്. ഇത് ഡിസ്കോ ചെയിനാണ്. നല്ല ഭംഗിയായിരിക്കും കഴുത്തിലിടുമ്പോൾ. ഇതിങ്ങനെ തിളക്കമുണ്ടാകും, ഇങ്ങനെ തിളങ്ങി നിൽക്കും ഈ ചെയിൻ. പിന്നെ അതിൻ്റെ തന്നെ സിമ്പിളായിട്ടുള്ള മോഡൽ നോക്കണം. ഇതാണ് ഈ കർബ് ചെയിൻ വരുന്ന നോക്കിയാൽ. കർബ് ചെയിനൊക്കെ വരുന്നത് അര ഗ്രാം തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള മോഡൽ, സിമ്പിളാണ്. അത് നോക്കിയാൽ നമ്മൾ സ്കിന്നായിട്ട് ഇടുമ്പോൾ ഒന്നും കാണില്ല. സിമ്പിളായിട്ട് ഇഷ്ടപ്പെടുന്ന നൂലായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത് ഇട്ട നല്ല ഭംഗിയായിരിക്കും. സിമ്പിൾ മോഡലാണ്, നല്ല അടിപൊളി ഡിസൈൻ അല്ലേ. പിന്നെ പറയുന്നത് ഈ കളക്ഷൻസ് നോക്കിയതുണ്ടോ, അതിൽ ബോക്സ് ചെയിൻ വരുന്നുണ്ട്. നമ്മൾ ഈ കയർപിരി ചെയിനില്ലേ, പണ്ടത്തെ കയർപിരി ചെയിൻസ് ഉണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഒരുപാട് ഡിസൈൻ നമ്മുടെ വന്നിട്ടുണ്ട്. അതെ, ഇതൊക്കെ നോക്കിയാൽ എല്ലാം വെറൈറ്റി മോഡലാണ്. അതെ, പിന്നെ നമ്മൾ മറ്റേ കർബ് ചെയിൻ്റെയും ബോക്സ് ചെയിൻ്റെയും വെറൈറ്റി ഡിസൈൻ ഉണ്ട്. സിമ്പിൾ ചെയിനാണ്. നിങ്ങൾക്ക് ഇത് ഇപ്പോൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്തോളൂ. ജസ്റ്റ് ഈ കാണുന്ന നമ്പർ വിളിച്ചാൽ മാത്രം മതി കേട്ടോ. അടിപൊളി ഡിസൈനായിട്ടാണ് വന്നേക്കുന്നത്. ഇതൊക്കെ നോക്കി ഇത് അതിൻ്റെ വൈറ്റ് gold വരുന്നുണ്ട്, യെല്ലോ gold, റോസ് gold, എല്ലാ ഡിസൈനും വരുന്നുണ്ട്. ഇതുണ്ട് കയർപിരിയുടെ ഒരുപാട് ഡിസൈനുണ്ട്. ഇതുണ്ട്. അതെ, ഈ മോഡൽ നോക്കിക്കോട്ടോ. ഇതുണ്ടോ, ഇതിൻ്റെ സിമ്പിൾ ചെയിനുണ്ട്. കുറേ ഒരുപാട് ഡിസൈൻ. ഈ ബോക്സ് ചെയിൻ നോക്കിയാൽ ബോക്സ് ചെയിനൊക്കെ നമുക്ക് വേറെ വരുന്നത് 1 ഗ്രാം തൊട്ടാണ്. 1 ഗ്രാമിൻ്റെ ബോക്സ് ചെയിനൊക്കെ കാണുന്നത്. 1 ഗ്രാമിൻ്റെ ബോക്സ് ചെയിൻ നല്ല തിളക്കമായിരിക്കും കാണുമ്പോൾ. വെറൈറ്റി ഡിസൈനാണ്. ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഇതൊക്കെ നോക്കിയാൽ അതിൻ്റെ ബോംബെ ചെയിൻ വരുന്നുണ്ട്, കർബ് ചെയിൻ വരുന്നുണ്ട്, ഡിസ്കോ ചെയിൻ വരുന്നുണ്ട്. ഇതുണ്ടോ, എല്ലാ ഡിസൈനും നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ നമ്മൾ ചെയിൻ ഫെസ്റ്റായിട്ട് ഡിസൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെയിൻ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചെയിനൊക്കെ നോക്കിക്കോട്ടെ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ്. ഇതുണ്ടോ, ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ജെൻസിന് ഇടാൻ പറ്റും. സിമ്പിളായിട്ട് ജെൻസിന് ഇടാൻ പറ്റിയ ഐറ്റംസാണ്. ഇതിൻ്റെ വലിയ ഡിസൈനും ജെൻസ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സിമ്പിൾ ചെയിൻ കാണിക്കുന്നതുകൊണ്ടാണ് ഈ ചെയിൻ കാണിച്ചത്. കണ്ടേ, ഇതിൻ്റെ ഈ മോഡലൊക്കെ ഉണ്ടോ, റേറ്റ് അല്ലേ, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. അപ്പോൾ ഇതേപോലത്തെ കളക്ഷൻസൊക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ ഷോപ്പിൽ വരിക. നമ്മുടെ ഷോപ്പ് വരുന്നത് കോഴിക്കോട് ലുലുമാൾ ഫസ്റ്റ് ഫ്ലോറും പിന്നെ എറണാകുളത്ത് ഇടപ്പള്ളി വൈറ്റില നെട്ടൂരാട്ടാം. അപ്പോൾ ഇതേപോലത്തെ നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെങ്കിൽ വേറെ 7 ദിവസം മാത്രം മതി നിങ്ങളുടെ മുമ്പിൽ വീടിന് മുമ്പിൽ എത്തുന്നതായിരിക്കും. അത് ഏകദേശം ജസ്റ്റ് 7 വർക്കിംഗ് ഡേയ്സ് ആയിട്ട് പറയണം. ഇതാണ് ഈ ചെയിനൊക്കെ നോക്കിയാൽ കർബ് ചെയിനൊക്കെയാണ് ഉണ്ട്. നല്ല കർബ് ചെയിൻ, ചെത്ത് ചെയിൻ. ഇത് കുറച്ച് വെയിറ്റ് ഉണ്ടാകും. ഇതൊരു 3 ഗ്രാമൊക്കെ ഉണ്ടാകും കേട്ടോ. അത് കുറച്ചൊരു കട്ടിയുള്ള ചെയിനാണ്. അപ്പോൾ വെറൈറ്റി മോഡലാണ്. അപ്പോൾ എന്തെങ്കിലും എനിക്കൊണ്ട് ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. Thank you.